Boche Gold and Diamonds. Buy now, pay later.
കൃഷിവകുപ്പിന്റെ സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുത്ത 413 കർഷകർക്ക് കുടിശ്ശിക അടയ്ക്കാനായി കെഎസ്ഇബിയുടെ നോട്ടീസ്. കുടിശ്ശികയായ 13 കോടി രൂപ കൃഷിവകുപ്പ് അടയ്ക്കാത്തതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ നോട്ടീസ് അയച്ചതെന്ന് കെഎസ്ഇബി അധികൃതർ പറഞ്ഞു. ഷൊർണൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് ഡിവിഷൻ ഓഫീസുകൾക്ക് കീഴിലുള്ള 59 കൃഷി ഓഫീസുകളാണ് തുക നൽകേണ്ടത്. 2021 മുതൽ 2025 വരെയുള്ള കുടിശ്ശികയാണിത്. കൃഷിവകുപ്പ് തുക അടയ്ക്കാത്തതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ നോട്ടീസ് അയച്ചതെന്നാണ് കെഎസ്ഇബിയുടെ വിശദീകരണം. ഷൊർണൂർ നഗരസഭ 398, വാണിയംകുളം 4, വല്ലപ്പുഴ 1, ഓങ്ങല്ലൂർ 10 എന്നിങ്ങനെ ഷൊർണൂർ കൃഷിഭവന് കീഴിലെ 413 കർഷകർക്കാണ് ഇതുവരെ നോട്ടീസ് കിട്ടിയത്. ഷൊർണൂർ കൃഷിഭവനിൽ നിന്ന് മാത്രം 1.61 കോടി രൂപ കെഎസ്ഇബിക്ക് നൽകാനുണ്ട്. കർഷകർക്ക് സൗജന്യ വൈദ്യുതി കണക്ഷനാണെങ്കിലും എല്ലാ മാസവും നിശ്ചിത തുക കൃഷിവകുപ്പ് കെഎസ്ഇബിക്ക് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാരിൽ നിന്നും പണം ലഭ്യമാകാത്തതാണ് കുടിശ്ശിക വരാൻ കാരണമായതെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കൃഷിഭവൻ മുഖാന്തരം കൃഷിക്കാർക്ക് കൃഷിയുടെ ആവശ്യത്തിനായിട്ടുള്ള ജലം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളൊരു പദ്ധതിയാണിത്. അത് ഇലക്ട്രിസിറ്റി ബോർഡിൽ കൃഷി വകുപ്പിൽ നിന്ന് പൈസ അടയ്ക്കേണ്ടതാണ്. യഥാകാലം യഥാസമയം അവരടച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട്. 2021 മുതൽ പൈസ അടച്ചിട്ടില്ല. അത് ഉടനടി അടച്ച് അതിന് പലിശ 18% പലിശ സഹിതം അടച്ച് പിന്നെ വില്ലേജ് ഓഫീസിലേക്ക് ജപ്തി നടപടിക്കായിട്ടുള്ള പേപ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ട് അവർ പറയുന്ന പൈസയും കൊടുത്ത് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് കെഎസ്ഇബി എന്നുള്ള കത്തിൽ പറയുന്നത്. അപ്പോൾ ഈ 4 കൊല്ലമായിട്ട് 2001 മുതൽ ഉള്ള ബില്ലാണ് വന്നതെന്ന് പറയുന്നു. ഒരു നോട്ടീസോ അല്ലെങ്കിൽ ഒരു വിവരമോ കൃഷിഭവനിൽ നിന്നോ വൈദ്യുതി ബോർഡിൽ നിന്നോ വൈദ്യുതി ഭവനിൽ നിന്നോ ഞങ്ങൾക്ക് കിട്ടിയില്ല, ആർക്കും കിട്ടിയിട്ടില്ല. ഇപ്പോൾ വ്യാപകമായിട്ട് കൃഷിക്കാരെ വെട്ടിലാക്കുന്ന രീതിയിൽ 10,000 15,000 രൂപയുടെ ബില്ലാണ് ഓരോരുത്തർക്കും വന്നിരിക്കുന്നത്.
എന്നാൽ നിലവിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഭീമമായ തുക ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ കെഎസ്ഇബി ഇവർക്ക് ഇളവും നൽകുന്നുണ്ട്. ബില്ല് കിട്ടിയ നിരവധി കർഷകരാണ് ഇതിനോടകം കൃഷിവകുപ്പിനെയും കെഎസ്ഇബിയെയും സമീപിച്ചത്.
ഇത് കാലങ്ങളായിട്ട് ഗവൺമെൻറ് കൃഷിഭവനാണ് ഇത് അടയ്ക്കാറ്. അപ്പോൾ ഇതുവരെയായിട്ട് ഇങ്ങനെ വന്നാൽ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു ബില്ല് വരും. അപ്പോൾ ഞങ്ങൾ ഇതിനു മുന്നേ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞങ്ങൾ കൃഷിഭവനിൽ പരാതി കൊടുക്കുന്നതാണ്, കൊടുക്കാറ്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പേടിക്കേണ്ട, അത് കൃഷിഭവൻ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. മാറി വരുന്ന കൃഷി ഓഫീസർമാരൊക്കെ ഞങ്ങളോട് അതാ പറയാറ്. പക്ഷെ ഇപ്പോഴാണ് മുനിസിപ്പൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഞങ്ങൾക്ക് നേരിട്ട് ഇങ്ങനെ ഒരു ജപ്തി ചെയ്യുന്ന മാതിരിയുള്ള നോട്ടീസാണ് വന്നിറക്കണത്. റവന്യൂ റിക്കവറി ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പേടിച്ചപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഒക്കെ വലിയ വലിയ ഇത് നാല് വർഷമായിട്ട് കറണ്ട് കൃഷിഭവൻ കറണ്ട് ഇത് അടച്ചിട്ട് ബില്ല് അടച്ചിട്ടില്ല.
ഇങ്ങനെ ആദ്യമായിട്ട് വരും, ഇതുവരെ ഇങ്ങനെ മുമ്പ് ഇതേമാതിരി സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മോട്ടറിൻ്റെ ആവശ്യമില്ലാതെ കൃഷി ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇവർ മോട്ടർ അടിച്ചില്ലെങ്കിൽ ഞങ്ങൾ കയ്യിൽ നിന്ന് മോട്ടർ അടിച്ചിട്ട് കൃഷി ചെയ്താൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ അങ്ങനെ വെച്ചാൽ കൃഷി ചെയ്യാണ്ടിരിക്കുകയുള്ളൂ.
2023 മെയ് 1-ന് മുൻപ് വരെ കുടിശ്ശിക വരുത്തിയവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഇളവുകൾ ലഭിക്കും. എന്നാൽ അതിനുശേഷമുള്ള ഉപഭോക്താക്കൾ 18% പലിശ ഉൾപ്പെടെ നൽകേണ്ടി വരുമെന്നാണ് കെഎസ്ഇബി പറയുന്നത്. ഉപഭോക്താവ് മരിച്ച വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൃഷിവകുപ്പിനെ റിപ്പോർട്ട് ചെയ്യാതെ വൈദ്യുതി ഉപയോഗിക്കുക, ഒരു വൈദ്യുതി കണക്ഷനിൽ നിന്നും അനധികൃതമായി കൂടുതൽ വൈദ്യുതി കണക്ഷൻ വലിക്കുക, കൃഷി ആവശ്യങ്ങൾക്ക് എന്ന പേരിൽ വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഉപഭോക്താവിന്റെ പേര് മാറ്റാതെ ഉപയോഗിക്കുക തുടങ്ങി അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരിൽ നിന്നും പലിശ ഉൾപ്പെടെ ഇപ്പോൾ ഈടാക്കി വരികയാണ്. ഷൊർണൂർ പരിധിയിൽ നിന്നും ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തി ഇതിനോടകം 35 ലക്ഷം രൂപ വരെ ഈടാക്കി കഴിഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.